സൺഡേ ആയതുകൊണ്ട് എല്ലാവരും തിരക്കാതൊന്നും ആരെയും കാണുന്നില്ലല്ലോ. കരഞ്ഞതല്ല, കണ്ണിന് പൊടിയായിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ആരെയും ആരെയും കാണുന്നില്ല. എല്ലാവരും സൺഡേ ആയതുകൊണ്ട് തിരക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരുപാട് കല്യാണം. Hello lucky boys, hi. Clear ഉണ്ടാണേ? ആ, ഇനി വേഗം ക്ലിയർ കിട്ടും.
സുഖം. തോമസ് ടോമി ഹായ്. നമുക്കിനി ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ക്ലിയർ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഫുഡ് കഴിച്ചു. നമുക്ക് ഇവിടെ അടുത്തൊരു കല്യാണം ഉണ്ടായിന്. ഒന്നല്ല രണ്ട് കല്യാണം ഉണ്ടായിന്. ഒരു കല്യാണത്തിന് ഞാനും പിള്ളേരും പോയി, ഒരു കല്യാണത്തിന് അമ്മയും ഏട്ടനും പോയി. അപ്പം ഇന്നിവിടെ പാചകമില്ല, ഫുഡല്ലതുകൊണ്ട് കഴിച്ചു. മുടി കെട്ടി വെക്കുന്നത് കൊള്ളില്ല, പറിച്ചിട്ട യക്ഷീനെ പോലെ ഉണ്ടാവും. വന്നവരെല്ലാം ഓരോ ലൈക്ക് ഇടുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക കേട്ടോ. എന്നാൽ ഞാനിടുന്ന ഓരോ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻസ്. ഞാൻ ഇതുപോലെ മിഞ്ഞാന്ന് ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ദൈവമേ, ദൈവമേ, ഇതുവരെ ലൈവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഇതുവരെ ലൈവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.